Study time ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് പുതിയൊരു ചാപ്റ്ററാണ്, ധാരാവൈദ്യുതി. വീഡിയോസ് കാണുന്ന ആരും അങ്ങനെ റീപ്ലൈ ഒന്നും തരാത്തത് കൊണ്ട് നിങ്ങൾക്ക് നെക്സ്റ്റ് ചാപ്റ്ററിൻ്റെ വീഡിയോ ആവശ്യമില്ല എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇത്രയും ദിവസം വീഡിയോ ചെയ്യാതിരുന്നത്. അതുകൊണ്ടാണ് ഇത്രയും വൈകിപ്പോയത്. അപ്പോൾ നമുക്ക് ചാപ്റ്ററിലേക്ക് കടക്കാം. സ്കൂളിൽ ശാസ്ത്രോത്സവം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു സർക്യൂട്ട് കണ്ടപ്പോൾ ഒരു കുട്ടിക്കുണ്ടായൊരു സംശയമാണ്, എൽ ഇ ഡി പ്രകാശിപ്പിക്കാൻ എന്തിനായിരിക്കും ഈ ഘടകം സർക്യൂട്ടിൽ ഉൾപ്പെടുത്തിയത് എന്ന്. അപ്പോൾ ഏത് ഘടകമാണെന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. സാധാരണ ഒരു എൽ ഇ ഡിയുടെ ഒരു ബൾബ് നമുക്ക് പ്രകാശിപ്പിക്കണമെങ്കിൽ ഒരു ബാറ്ററിയും അതുപോലെ തന്നെ രണ്ട് വയറും അതുപോലെ തന്നെ ഒരു സ്വിച്ചിൻ്റെയും ആവശ്യമുള്ളൂ. പക്ഷേ ഇവിടെ തന്നിരിക്കുന്ന സർക്യൂട്ടിൽ ഇവിടെ രണ്ട് പ്രതിരോധകങ്ങൾ തന്നിട്ടുണ്ട്. അതിൻ്റെ ആവശ്യം ഈ ഒരു സർക്യൂട്ടിൽ എന്താണെന്നാണ് ഈ കുട്ടിക്കുണ്ടായ സംശയം. ഇവിടെ ഒരു രണ്ട് വസ്തുതകളൂടെ പറഞ്ഞിട്ടുണ്ട്. അതായത് നിങ്ങൾ മുൻ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ള രണ്ട് കാര്യങ്ങൾ ഇവിടെ ജസ്റ്റ് ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതായത് വൈദ്യുതിയെയും വൈദ്യുത ചാർജിനെയും കുറിച്ചിട്ട് നിങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ അതാ എട്ടാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഉരസൽ മൂലം വസ്തുക്കൾക്ക് വൈദ്യുത ചാർജ് ലഭിക്കുന്നത് ഇലക്ട്രോണുകളുടെ കൈമാറ്റം മൂലമാണെന്നും നിങ്ങൾ പഠിച്ചിട്ടുള്ള കാര്യമാണ് അല്ലേ? നിങ്ങൾ കമ്പിളിയിൽ എബണൈറ്റ് റോഡ് ഉരസ അങ്ങനെയൊക്കെ പറഞ്ഞ് പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ എട്ടാം ക്ലാസ്സിൽ. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ ഇവിടെ തന്നിട്ടുണ്ട്. അതിൻ്റെ ആൻസർ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഉരസൽ മൂലം വസ്തുക്കൾക്ക് ലഭിക്കുന്ന വൈദ്യുത ചാർജുകൾ ഏതൊക്കെയാണെന്ന്. അതായത് വസ്തുക്കളെ തമ്മിൽ പരസ്പരം ഉരസുമ്പോൾ പോസിറ്റീവ് ചാർജും നെഗറ്റീവ് ചാർജും ലഭിക്കുന്നുണ്ട് അല്ലേ? ഇലക്ട്രോണുകൾ നഷ്ടപ്പെടുന്ന വസ്തുവിന് പോസിറ്റീവ് ചാർജും ഇലക്ട്രോണുകൾ ലഭിക്കുന്ന വസ്തുവിന് നെഗറ്റീവ് ചാർജുമാണ് ലഭിക്കുന്നത്. അത് നിങ്ങൾ പഠിച്ചിട്ടുള്ളതാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇലക്ട്രോണുകളുടെ ചാർജ് ഏതാണ്? ഇലക്ട്രോണുകളുടെ ചാർജ് നെഗറ്റീവ് ചാർജാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. വൈദ്യുത ചാർജിൻ്റെ യൂണിറ്റ് ഏതാണ്? വൈദ്യുത ചാർജിൻ്റെ യൂണിറ്റ് എന്ന് പറയുന്നത് കുളോം. വൈദ്യുത ചാർജിൻ്റെ യൂണിറ്റ് എന്ന് പറയുന്നത് കുളോമാണ്. ചാർജ് ചെയ്യപ്പെട്ട ഒരു കപ്പാസിറ്റർ എൽ ഇ ഡിയുമായി ചിത്രം ഏഴ് ഒന്നിൽ കാണുന്ന പോലെ ബന്ധിപ്പിക്കുക. തന്നിരിക്കുന്ന ചിത്രത്തിൽ ഒരു ചാർജ് ചെയ്യപ്പെട്ട ഒരു കപ്പാസിറ്ററും എൽ ഇ ഡിയും ആണ് തന്നിരിക്കുന്നത് അല്ലേ? രണ്ടും കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇതിൽ നിന്നും നിരീക്ഷിക്കാൻ സാധിക്കുന്നതെന്ന്, അതായത് എൽ ഇ ഡി അവിടെ പ്രകാശിക്കുന്നുണ്ട് അല്ലേ? എൽ ഇ ഡിയുമായി ബന്ധിപ്പിച്ചപ്പോൾ കപ്പാസിറ്ററിലെ വൈദ്യുത ചാർജിന് എന്ത് സംഭവിക്കുന്നു? അതായത് എൽ ഇ ഡിയുമായി ബന്ധിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ കപ്പാസിറ്ററിലെ ചാർജ് എൽ ഇ ഡിയിലൂടെ ഒഴുകാൻ തുടങ്ങും അല്ലേ? ഈ ക്രമീകരണത്തിൽ എൽ ഇ ഡി തുടർച്ചയായി പ്രകാശിക്കാത്തതിന് കാരണം എന്തായിരിക്കും? ചെറിയൊരു കപ്പാസിറ്ററാണ് ഇവിടെ ഉപയോഗിച്ചേക്കുന്നത്. അതിൽ വളരെ കുറച്ച് ചാർജ് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കുറച്ച് നേരത്തേക്ക് മാത്രമേ എൽ ഇ ഡി പ്രകാശിക്കുള്ളൂ. അത് കഴിഞ്ഞാൽ കപ്പാസിറ്ററിലെ ചാർജ് നഷ്ടപ്പെട്ടു പോകും, എൽ ഇ ഡി ബൾബ് ഓഫായി പോവുകയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ആൻസർ വരുന്നത് എന്താ? കപ്പാസിറ്ററിൻ്റെ ചാർജ് പൂർണ്ണമായും നഷ്ടപ്പെടുന്നതുകൊണ്ട്. മറ്റൊരു പരീക്ഷണം ചെയ്തു നോക്കാം. കാൽക്കുലേറ്ററിലും മറ്റും ഉപയോഗിക്കുന്ന ബട്ടൺ സെല്ലുമായി ഒരു എൽ ഇ ഡി ചിത്രം ഏഴ് രണ്ടിൽ കാണുന്ന പോലെ ബന്ധിപ്പിക്കുക. നിങ്ങളുടെ നിരീക്ഷണം എന്ത്? ഇവിടെ എൽ ഇ ഡി തുടർച്ചയായി പ്രകാശിക്കുന്നുണ്ടോ? ഇതിൻ്റെ ആൻസർ എന്ത് എഴുതാം? ഉണ്ട്. ഒന്നാമത്തെ പരീക്ഷണത്തിൽ വളരെ കുറഞ്ഞ സമയത്തേക്കും രണ്ടാമത്തതിൽ തുടർച്ചയായും വൈദ്യുത ചാർജിന്റെ പ്രവാഹം ഉണ്ടാകുന്നു എന്ന് മനസ്സിലായല്ലോ. അപ്പോൾ ആദ്യം പറഞ്ഞ എക്സ്പെരിമെൻറ്റിൽ കപ്പാസിറ്ററിൻ്റെ ചാർജ് തീർന്നു പോകുമ്പോൾ അവിടെ എൽ ഇ ഡി ബൾബ് ഓഫായിട്ട് പോകും. രണ്ടാമത്തേതിൽ തുടർച്ചയായിട്ട് വൈദ്യുത പ്രവാഹം ഉണ്ടാകുന്നത് കൊണ്ടാണ് ഇവിടെ എൽ ഇ ഡി ബൾബ് തുടർച്ചയായിട്ട് പ്രകാശിച്ചുകൊണ്ട് നിൽക്കുന്നത്. കപ്പാസിറ്ററിനെ കുറിച്ച് ഒരു ലെഫ്റ്റ് സൈഡിൽ ഇവിടെ കുറച്ച് കൊടുത്തിട്ടുണ്ട്. അതിലെ കുറച്ച് ഭാഗം ഞാൻ ഒന്ന് വായിക്കാം കേട്ടോ. വൈദ്യുതോർജ്ജം സംഭരിക്കാനും ആവശ്യമുള്ളപ്പോൾ ഡിസ്ചാർജ് വഴി ബാഹ്യ സർക്യൂട്ടിലൂടെ വൈദ്യുത പ്രവാഹം അല്പസമയത്തേക്ക് സാധ്യമാക്കാനും ഉപയോഗിക്കുന്ന ഘടകമാണ് കപ്പാസിറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ കപ്പാസിറ്ററിൻ്റെ പ്രത്യേകത കണ്ടോ, അതിൽ വൈദ്യുതോർജ്ജം നമ്മൾ സംഭരിച്ച് വെച്ചിട്ടുണ്ടെങ്കിലും സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലും കപ്പാസിറ്ററിൽ നിന്നും വളരെ കുറച്ച് സമയത്തേക്ക് മാത്രമേ വൈദ്യുത വൈദ്യുതോർജ്ജം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ബട്ടൺ സെല്ലിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ കുറേ നാളത്തേക്ക് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ബട്ടൺ സെല്ല് ഉപയോഗിച്ചപ്പോഴും കപ്പാസിറ്റർ ഉപയോഗിച്ചപ്പോഴും എൽ ഇ ഡി ബൾബിൻ്റെ പ്രകാശത്തിൽ വ്യത്യാസം വന്നത്. മനസ്സിലായല്ലോ? ചാർജുകളുടെ ചലനം സർക്യൂട്ടിലൂടെ ഒരു വൈദ്യുത പ്രവാഹം സൃഷ്ടിക്കുന്നു. ചാർജുകൾ ഒരു പോയിന്റിൽ നിന്നും മറ്റൊരു പോയിന്റിലേക്ക് ചലിക്കുമ്പോഴാണ് ഒരു സർക്യൂട്ടിൽ വൈദ്യുത പ്രവാഹം ഉണ്ടാകുന്നതെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതായത് ചാർജുകൾ ചലിക്കുമ്പോഴാണ് കറണ്ട് ഉണ്ടാകുന്നതെന്ന്. ഇനി ഇതുമായി ബന്ധപ്പെട്ടുള്ള പരീക്ഷണങ്ങളാണ് ഇവിടെ തന്നിരിക്കുന്നത്. നമുക്കത് നോക്കാം. എ, ബി എന്നീ രണ്ട് പാത്രങ്ങളിൽ ഒന്നിൽ ഏതെങ്കിലും നിറം ചേർത്ത ജലവും രണ്ടാമത്തേതിൽ സാധാരണ ജലവും ഒരേ അളവിൽ എടുക്കുക. ഒരു പ്ലാസ്റ്റിക് ട്യൂബിൽ ജലം നിറച്ച ശേഷം ചിത്രത്തിൽ കാണുന്നത് പോലെ ട്യൂബ് പാത്രങ്ങളിലെ ജലത്തിൽ താഴ്ത്തുക. അപ്പോൾ ഇവിടെ രണ്ട് പാത്രങ്ങൾ തന്നിട്ടുണ്ട്. അതിൽ രണ്ടിലും ഒരേ അളവിലുള്ള ജലമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എ എന്ന് പറയുന്ന പാത്രത്തിലെ ജലത്തിൽ കുറച്ച് കളർ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം എന്താ രണ്ടിനെയും കൂടി കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്ലാസ്റ്റിക് ട്യൂബും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ക്വസ്റ്റ്യനുകൾ നോക്കാം. എ എന്ന പാത്രത്തിൽ നിന്നും ബി എന്ന പാത്രത്തിലേക്ക് ജലം ഒഴുകുന്നുണ്ടോ? ഈ ഒരു പറഞ്ഞ സിറ്റുവേഷനിലാണെന്നുണ്ടെങ്കിൽ ജലം ഒരു സ്ഥലത്തു നിന്ന് മറ്റു സ്ഥലത്തേക്ക് ഒഴുകില്ല. കാരണം രണ്ട് പാത്രത്തിലെയും ജലത്തിൻ്റെ ആ ലെവൽ എന്ന് പറയുന്നത് വാട്ടർ ലെവൽ സെയിം ആയിട്ടാണ് നിൽക്കുന്നത് അല്ലേ? അതുകൊണ്ട് തന്നെ എന്താ ജലം ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് ഒഴുകില്ല. രണ്ട് പാത്രങ്ങളിലെയും ജലനിരപ്പിൻ്റെ ഉയരം കൊണ്ടുണ്ടാകുന്ന ഗ്രാവിറ്റേഷണൽ പൊട്ടൻഷ്യൽ തുല്യമാണോ എന്ന്. ഇവിടെ രണ്ട് പാത്രങ്ങളിലെയും ജലനിരപ്പ് തുല്യമായതുകൊണ്ട് ഗ്രാവിറ്റേഷണൽ പൊട്ടൻഷ്യലും തുല്യമായിരിക്കും. ഇവിടെ ഗ്രാവിറ്റേഷണൽ പൊട്ടൻഷ്യൽ എന്ന് പറയുന്നൊരു വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. അതെന്താണെന്ന് നിങ്ങൾക്കറിയോ? അത് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. നമ്മുടെ തറനിരപ്പിൽ നിന്ന് ഒരു വസ്തുവിനെ നമുക്ക് ഒന്ന് ഉയർത്തണമെന്ന് വിചാരിക്കുക. അപ്പോൾ ഒരു വസ്തു തറനിരപ്പിൽ നിന്നും ഉയർന്നു നിൽക്കുന്ന സമയത്ത് ആ വസ്തുവിന് ലഭിക്കുന്ന പൊട്ടൻഷ്യലാണ് ഗ്രാവിറ്റേഷണൽ പൊട്ടൻഷ്യൽ. ഓക്കെ, ഇനി ഇതിന് താഴെയുള്ള ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. എ എന്ന പാത്രം അല്പം ഉയരത്തിൽ വെച്ച് പരീക്ഷണം ആവർത്തിക്കുക. അപ്പോൾ എന്തായിരിക്കും സംഭവിക്കുക? എ എന്ന പാത്രത്തിൽ നിന്നും ബി എന്ന പാത്രത്തിലേക്ക് ജലം ഒഴുകുന്നുണ്ട്, ഒഴുകാൻ തുടങ്ങിയിട്ടുണ്ട് അല്ലേ? അതായത് എയുടെ വാട്ടർ ലെവൽ കുറച്ചും കൂടി ബിനേക്കാളും കുറച്ചും കൂടി കൂടിയിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എ എന്ന് പറയുന്ന പാത്രത്തിൽ നിന്നും ബി എന്ന പാത്രത്തിലേക്ക് ജലം ഒഴുകാൻ തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ഇവിടെ ഒന്നും കൂടി പറയാണ്. അതായത് ചിത്രം ഏഴ് മൂന്നിലെ പരീക്ഷണത്തിൽ രണ്ട് പാത്രത്തിലെയും ജലനിരപ്പിൻ്റെ ഉയരത്തിൽ വ്യത്യാസമില്ലാത്തതിനാലാണ് ജലം ഒഴുകാത്തത്. ചിത്രം ഏഴ് നാലിലെ പരീക്ഷണത്തിൽ ജലനിരപ്പിൻ്റെ ഉയരത്തിൽ വ്യത്യാസമുള്ളത് കൊണ്ടാണ് ജലം ഒഴുകിയത്.
അപ്പോൾ ഇവിടെ ജലമായാലും വായു ആയാലും എന്ത് സാധനമായാലും കൂടുതലുള്ള ഭാഗത്തു നിന്നാണ് കുറവുള്ള ഭാഗത്തേക്ക് ഒഴുകുള്ളൂ. ഇപ്പോൾ നിങ്ങളുടെ കയ്യിലാണെങ്കിലും രണ്ട് പേന ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് നിങ്ങൾ ഒരു പേന എഴുതാൻ കൊടുക്കുകയുള്ളൂ അല്ലേ? കൊടുക്കാത്തവരുണ്ടാവും, അത് വേറെ കാര്യം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു സിറ്റുവേഷൻ കൂടി നോക്കാം. മെഴുകുതിരി ജ്വാലയിൽ ഒരു ഇരുമ്പ് ദണ്ട് സ്പർശിക്കുന്നതാണ് ചിത്രം ഏഴ് അഞ്ചിൽ കാണിച്ചിരിക്കുന്നത്. മെഴുകുതിരി ജ്വാലയിൽ സ്പർശിച്ച ഉടൻ ദണ്ടിൻ്റെ ഏത് ഭാഗത്തായിരിക്കും താപനില ഉയരുന്നത്? ചിത്രത്തിൽ ഒരു മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ടുണ്ട്. ദണ്ടിൻ്റെ ആ പിടിച്ചിരിക്കുന്ന ഭാഗത്തെ പി എന്ന് പറഞ്ഞ പോയിന്റ് കൊണ്ടും ആ ചൂടാക്കുന്ന ഭാഗത്തെ ക്യൂ എന്ന് പറഞ്ഞ പോയിന്റും കൊണ്ടാണ് സൂചിപ്പിച്ചിരിക്കുന്നത് അല്ലേ? അപ്പോൾ ചൂടാക്കുന്ന ഭാഗമായിരിക്കും എപ്പോഴും എന്താ ചൂടായിട്ട് തന്നെ നിൽക്കുന്നത്. അതായത് ക്യൂ എന്ന് പറയുന്ന പോയിന്റിലായിരിക്കും താപനില ഉയരുന്നത് എന്ന്. ദണ്ടിലൂടെ താപം ഒഴുകുന്നത് എവിടെ നിന്ന് എങ്ങോട്ടേക്കായിരിക്കും? അതായത് പിയിൽ നിന്നും ക്യൂവിലേക്കാണോ ക്യൂവിൽ നിന്നും പിയിലേക്കായിരിക്കുമോ? അപ്പോൾ ഇവിടെ സാധാരണ ചൂടാക്കുന്ന ഏത് ഭാഗത്താണോ ആ ഭാഗത്തു നിന്നായിരിക്കും ചൂടാക്കാത്ത ഭാഗത്തേക്ക് താപം ഒഴുകുന്നു. ഇവിടെ ദണ്ടിൻ്റെ പി എന്ന് പറയുന്ന ഭാഗത്താണ് പിടിച്ചിരിക്കുന്നത്, ക്യൂ എന്ന് പറയുന്ന പോയിന്റിലാണ് ചൂടാക്കുന്നത്. അപ്പോൾ താപം ക്യൂവിൽ നിന്നും പിയിലേക്കായിരിക്കും ഒഴുകുന്നത്. ഇനി നെക്സ്റ്റ് ഒരു സിറ്റുവേഷൻ തന്നിട്ടുണ്ട്. പരമാവധി കാറ്റ് നിറച്ച ഒരു ട്യൂബാണ് ചിത്രം ഏഴ് ആറിൽ കാണിച്ചിരിക്കുന്നത്. വായുമർദ്ദം കൂടുതൽ എവിടെയാണെന്ന്? ട്യൂബിനകത്താണോ ട്യൂബിന് പുറത്താണോ? ട്യൂബിനകത്തായിരിക്കും അല്ലേ? അതായത് അതിൻ്റെ ഉള്ളിൽ കുറേ വായു നിറച്ച് വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണോ അത് വീർത്തിരിക്കണത്. അപ്പോൾ ട്യൂബിനകത്തായിരിക്കും വായുവിൻ്റെ മർദ്ദം കൂടുതലായിട്ട് വരുന്നത്. ട്യൂബിൻ്റെ വാൽവ് തുറന്നാൽ വായു എവിടെ നിന്ന് എങ്ങോട്ടേക്കായിരിക്കും പ്രവഹിക്കുക? വാൽവ് തുറക്കുകയാണെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? ട്യൂബിൻ്റെ ഉള്ളിൽ നിന്നും പുറത്തേക്കായിരിക്കും വായു പ്രവഹിക്കുന്നത്. മുകളിൽ കൊടുത്ത പ്രവർത്തനങ്ങളിൽ നിന്നും എത്തിച്ചേരുന്ന നിഗമനങ്ങൾ പട്ടികപ്പെടുത്തുക. സന്ദർഭം: ജലമൊഴുകുന്നത്. ജലമൊഴുകുന്നത് എങ്ങനെയാണ്? ഗ്രാവിറ്റേഷണൽ പൊട്ടൻഷ്യൽ കൂടിയ ഭാഗത്തു നിന്നും കുറഞ്ഞ ഭാഗത്തേക്ക്. താപം പ്രവഹിക്കുന്നത് ഉയർന്ന താപനിലയിലുള്ള ഭാഗത്തു നിന്നും താഴ്ന്ന താപനിലയിലുള്ള ഭാഗത്തേക്ക്. ഇനി വായു പ്രവഹിക്കുന്നതോ മർദ്ദം കൂടിയ ഭാഗത്തു നിന്നും കുറഞ്ഞ ഭാഗത്തേക്ക്. ഇതുവരെ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നും നമ്മളൊരു കൺക്ലൂഷനിലേക്ക് എത്തിച്ചേരാണ്. അതായത് ജലപ്രവാഹമുണ്ടായത് ഉയര വ്യത്യാസമുള്ള രണ്ട് സ്ഥാനങ്ങൾ ഉള്ളതുകൊണ്ടാണ്. അതുപോലെ തന്നെ താപപ്രവാഹമുണ്ടായത് താപനിലയിൽ വ്യത്യാസമുള്ള രണ്ട് സ്ഥാനങ്ങൾ ഉള്ളതുകൊണ്ടും വായുപ്രവാഹം ഉണ്ടാകുന്നത് മർദ്ദത്തിൽ വ്യത്യാസമുള്ള രണ്ട് മേഖലകൾ ഉണ്ടാകുന്നത് കൊണ്ടുമാണ്. അപ്പോൾ കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ചിത്രം ഏഴ് ഏഴ് നിരീക്ഷിക്കുക. തന്നിരിക്കുന്ന ചിത്രത്തെ പറ്റിയാണ് പറയാൻ പോകുന്നത് കേട്ടോ. സൈഫൺ മാത്രം ഉപയോഗിക്കുമ്പോൾ പാത്രം എയിൽ നിന്നും പാത്രം ബിയിലേക്കുള്ള ജലപ്രവാഹം രണ്ട് പാത്രങ്ങളിലെയും ജലനിരപ്പ് തുല്യമാകുന്നത് വരെ മാത്രമേ സാധ്യമാവുകയുള്ളൂ. ഇവിടെ സൈഫൺ എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ആ ട്യൂബിനെ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എ എന്ന് പറയുന്ന ആ ഒരു പാത്രത്തിൽ നിന്നും ബി എന്ന് പറയുന്ന പാത്രത്തിലേക്ക് ആ പ്ലാസ്റ്റിക് ട്യൂബ് വഴി ജലം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ആ ഒരു ഒഴുക്ക് നിൽക്കുന്നത് എപ്പോഴാണ്? രണ്ടിലെയും ജലത്തിൻ്റെ അളവ് തുല്യമാകുമ്പോൾ എന്താ ഈ ജലത്തിൻ്റെ ഒഴുക്ക് നിൽക്കും അല്ലേ? അതുവരെ എന്താ ഒരു പാത്രത്തിൽ നിന്നും മറ്റൊരു പാത്രത്തിലേക്ക് ജലം ഒഴുകിക്കൊണ്ടിരിക്കുകയുള്ളൂ. അതായത് കൂടുതലുള്ള പാത്രത്തിൽ നിന്നും കുറവുള്ള പാത്രത്തിലേക്ക് ജലം ഒഴുകിക്കൊണ്ടിരിക്കുകയുള്ളൂ. പാത്രം എയിൽ നിന്ന് പാത്രം ബിയിലേക്ക് ഓരോ സെക്കൻഡിലും എത്ര ജലം പ്രവഹിക്കുന്നുവോ അത്രയും തന്നെ ജലം ഓരോ സെക്കൻഡിലും ബിയിൽ നിന്നും തിരികെ എയിലേക്ക് എത്തിക്കാൻ സാധിക്കുന്ന ഒരു പമ്പ് ഉപയോഗിക്കുകയാണെങ്കിലോ പാത്രം എയിൽ നിന്നും പാത്രം ബിയിലേക്ക് ജലം തുടർച്ചയായി പ്രവഹിക്കുകയില്ലേന്ന്. ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു പ്ലാസ്റ്റിക് ട്യൂബ് മാത്രമായിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ എ എന്ന് പറയുന്ന പാത്രത്തിൽ നിന്നും ജലം ബി എന്ന് പറയുന്ന പാത്രത്തിലേക്ക് രണ്ടിലെയും ജലനിരപ്പ് സെയിം ആകുന്ന വരെ മാത്രമേ ഒഴുകുള്ളൂ. ഇനി നേരെ മറിച്ച് ഒരു പമ്പ് ഉപയോഗിക്കുകയാണ് നമ്മൾ. ഒരു പമ്പ് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ പ്രത്യേകത എന്താ? എ എന്ന് പറയുന്ന പാത്രത്തിൽ നിന്നും ബി എന്ന പാത്രത്തിലേക്ക് ജലം ഒഴുകുമ്പോൾ ബി എന്ന് പറയുന്ന പാത്രത്തിൽ നിന്നും ജലം വീണ്ടും എ എന്ന് പറയുന്ന പാത്രത്തിലേക്ക് ഒഴുകും. ആ പമ്പ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് എന്താ, എയിൽ നിന്നും ബിയിലേക്കും ബിയിൽ നിന്നും എയിലേക്കും ജലത്തിനെ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് പ്രവഹിപ്പിക്കാൻ പറ്റും. കാര്യം പറഞ്ഞ് മനസ്സിലായെന്ന് വിചാരിക്കണു. ഞാൻ കണ്ടിന്യൂ ചെയ്യാണ്. എന്തായിരിക്കും അതിന് കാരണമെന്ന്? ഇവിടെ ബാഹ്യ ഊർജ്ജ സ്രോതസ്സായ പമ്പിൻ്റെ പ്രവർത്തനമല്ലേ എ ബി എന്നീ പാത്രങ്ങളിലെ ജലനിരപ്പുകൾ തമ്മിൽ ഉയരത്തിലുള്ള വ്യത്യാസം നിലനിർത്തുന്നതും അതുമൂലം ജലപ്രവാഹം തുടർച്ചയായി സാധ്യമാക്കിയതും. അപ്പോൾ നമ്മൾ ഇതിന് കാരണം എന്താണെന്നാണ് പറയുന്നത്? ഒരു ബാഹ്യ ഊർജ്ജ സ്രോതസ്സായിട്ടുള്ള ഒരു പമ്പ് അവിടെ കൊണ്ടുവന്ന് ഘടിപ്പിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ? ബാഹ്യം എന്ന് വെച്ചാൽ എന്താ? പുറത്ത്, പുറത്തു നിന്നും ഒരു ഊർജ്ജ സ്രോതസ്സ്, അതായത് അതിനെ പ്രവർത്തിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ഊർജ്ജം കൊടുക്കുന്ന ആ ഒരു ഒരു ഉപകരണം കൊണ്ടുവന്ന് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഉപകരണം പ്രവർത്തിപ്പിച്ചപ്പോഴാണ് എയിൽ നിന്നും ബിയിലേക്കും ജലമൊഴുകി, അതുപോലെ തന്നെ ബിയിൽ നിന്നും തിരിച്ച് എയിലേക്കും ജലമൊഴുകിയത്. മനസ്സിലായല്ലോ? ഒരു സർക്യൂട്ടിലൂടെ വൈദ്യുത ചാർജുകളുടെ പ്രവാഹം സാധ്യമാകുന്നത് എങ്ങനെയാണെന്ന്. സർക്യൂട്ട് എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പൊ നമുക്കൊരു ബൾബ് കത്തിക്കണമെന്ന് വിചാരിക്കുക. ആ ബൾബ് മേലിൽ നമ്മൾ രണ്ട് വയറിൻ്റെ കണക്ഷൻ കൊടുക്കും അല്ലേ? ആ രണ്ട് വയറിൻ്റെ അറ്റം നമ്മൾ ഒരു സ്വിച്ചിലേക്കും അതേപോലെ തന്നെ ഒരു ബാറ്ററിയിലേക്കും കൊടുക്കും. ആ ഒരു സംവിധാനത്തെ പറയുന്നതാണ് സർക്യൂട്ട് എന്ന് പറയുന്നത് കേട്ടോ. അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ്. ഓക്കെ അല്ലേ? ഇവിടെ പറഞ്ഞിരിക്കുന്നത് അങ്ങനെയുള്ള ഒരു സർക്യൂട്ടിലൂടെ വൈദ്യുത ചാർജുകളുടെ പ്രവാഹം സാധ്യമാകുന്നത് എങ്ങനെയാണ്. അപ്പോൾ അങ്ങനെയുള്ള സർക്യൂട്ടിൽ കൂടെ വൈദ്യുത ചാർജുകൾ എങ്ങനെയാണ് ഒഴുകുന്നത് എന്ന്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാനുള്ളത് പൊട്ടൻഷ്യൽ വ്യത്യാസമാണ്. ചിത്രം ഏഴ് എട്ടിലെ സർക്യൂട്ട് നിരീക്ഷിക്കുക. സ്വിച്ച് ഓൺ ചെയ്താൽ ബൾബ് പ്രകാശിക്കുമോ? തന്നിരിക്കുന്ന ആ ഒരു ചിത്രം നിരീക്ഷിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവുന്നത് സി ഡി എന്ന് പറയുന്ന രണ്ട് പോയിന്റ്, പിന്നെ അവിടെ അവിടെ തുറന്നിരിക്കുന്ന ഒരു കീ ആണ് ഉള്ളത് അല്ലേ? പിന്നെ അത് അതിനെ കണക്ട് ചെയ്തിട്ട് ഒരു ബൾബാണ് ഉള്ളത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ആ ഒരു സർക്യൂട്ടിലെ ബൾബ് പ്രകാശിക്കുമോ? കാരണം സി ഡി എന്ന് പറയുന്ന ഒരു പോയിന്റിൽ നമ്മളൊരു ബാറ്ററി കൊണ്ടുവന്ന് വെച്ചാൽ മാത്രമേ അതൊരു ക്ലോസ്ഡ് സർക്യൂട്ട് ആവുള്ളൂ അല്ലേ? ഇപ്പോൾ അവിടെ സി ഡി എന്ന് പറയുന്ന രണ്ട് പോയിന്റ് മാത്രമേ ഉള്ളൂ. അതായത് ഒരു ബാഹ്യ ഊർജ്ജ സ്രോതസ്സ് അവിടെ ഇല്ല, അതായത് ഒരു ബാറ്ററി അവിടെ വെച്ചിട്ടില്ല. ഒരു ബാറ്ററി വെക്കുമ്പോഴാണ് അവിടെ ഒരു പൊട്ടൻഷ്യൽ വ്യത്യാസം ഉണ്ടാവുന്നത്. ഓക്കെ, സർക്യൂട്ടിലെ ബൾബ് പ്രകാശിക്കാത്തതിന് കാരണം അവിടെ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. സർക്യൂട്ടിലെ ബൾബ് തുടർച്ചയായി പ്രകാശിക്കണമെങ്കിൽ ബൾബിലൂടെ വൈദ്യുത ചാർജുകളുടെ പ്രവാഹം ഉണ്ടാകണമല്ലോ. അതായത് ഇപ്പം എന്താ, ഒരു ബൾബ് കത്തണമെങ്കിൽ അതിൽ കൂടെ എന്ത് വേണം? കറണ്ട് ഒഴുകണം, അത്രയേ ഉള്ളൂ. ഇതിന് സി ഡി എന്നീ ബിന്ദുക്കൾ തമ്മിൽ പൊട്ടൻഷ്യൽ വ്യത്യാസം നിലനിർത്തുന്നതിന് പര്യാപ്തമായ ഒരു ബാഹ്യ സ്രോതസ്സ് ആവശ്യമല്ലേ എന്ന്. അതായത് സി ഡി എന്ന് പറയുന്ന ആ രണ്ട് പോയിന്റുകൾക്കിടയിൽ ഒരു പൊട്ടൻഷ്യൽ വ്യത്യാസം ഉണ്ടാകണം. അതായത് നമ്മളൊരു ബാറ്ററി കൊണ്ടുവന്ന് വെക്കുകയാണ്.
ബാറ്ററിക്ക് രണ്ട് ഭാഗങ്ങളാണുള്ളത് അല്ലേ? ഒന്ന് പോസിറ്റീവ് ഭാഗമുണ്ട്, ഒന്ന് നെഗറ്റീവ് ഭാഗമുണ്ട്. അപ്പോൾ ഒന്ന് കൂടുതലും ഒന്ന് കുറവുമാണ് വരുന്നത് അല്ലേ? അങ്ങനെ ഒരു വ്യത്യാസത്തെയാണ് നമ്മൾ പറയുന്നത് പൊട്ടൻഷ്യൽ വ്യത്യാസം എന്ന്. അങ്ങനെ ഒരു പൊട്ടൻഷ്യൽ വ്യത്യാസം ഉണ്ടായാൽ മാത്രമേ വൈദ്യുത ചാർജ് പ്രവഹിക്കുകയുള്ളൂ. അങ്ങനെ ഒരു പൊട്ടൻഷ്യൽ വ്യത്യാസം ഉണ്ടാവണമെങ്കിൽ നമ്മളവിടെ എന്ത് കൊണ്ടുവന്ന് വെക്കണം? ഒരു ബാറ്ററി കൊണ്ടുവന്ന് വെക്കണം. അതിനെ പറയുന്നതാണ് ഒരു ബാഹ്യ ഊർജ സ്രോതസ്സ് എന്ന് പറയുന്നത്. അതായത് പുറത്തുനിന്ന് നമ്മൾ ഒരു ഊർജ്ജം കൊടുക്കുന്ന ഒരു സംവിധാനം അവിടെ കൊണ്ടുവന്ന് വെക്കണം. ഇവിടെ പൊട്ടൻഷ്യൽ വ്യത്യാസം എന്താണെന്ന് പറയുന്നുണ്ട്. ഒരു സർക്യൂട്ടിലെ ഒരു ബിന്ദുവിൽ നിന്ന് മറ്റൊരു ബിന്ദുവിലേക്ക് യൂണിറ്റ് ചാർജിനെ ചലിപ്പിക്കാൻ ആവശ്യമായ പ്രവൃത്തിയുടെ അളവാണ് അവയ്ക്കിടയിലെ പൊട്ടൻഷ്യൽ വ്യത്യാസം. അപ്പോൾ മനസ്സിലായല്ലോ പൊട്ടൻഷ്യൽ ഡിഫറൻസ് എന്ന് പറയുന്നത് എന്താ? രണ്ട് ബിന്ദുക്കൾക്കിടയിൽ ഒരു ചാർജിനെ ചലിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ചെയ്യേണ്ട പ്രവൃത്തിയുടെ അളവിനെ പറയുന്നതാണ് എന്ത്? പൊട്ടൻഷ്യൽ വ്യത്യാസം എന്ന്. പൊട്ടൻഷ്യൽ വ്യത്യാസം എന്ന് പറയുന്നൊരു വാക്ക് നിങ്ങൾ എന്തായാലും പഠിച്ചിരിക്കണം, അതിനി നമുക്ക് ഉപയോഗിക്കേണ്ടതാണ്. ഒരു വൈദ്യുത സർക്യൂട്ടിലെ രണ്ട് ബിന്ദുക്കൾക്കിടയിൽ പൊട്ടൻഷ്യൽ വ്യത്യാസം നിലനിർത്താൻ ഉപയോഗിക്കുന്ന ഊർജ്ജ സ്രോതസ്സിനെ വൈദ്യുത സ്രോതസ്സ് എന്നാണ് പറയുന്നത്. അപ്പോൾ വൈദ്യുത സ്രോതസ്സ് എന്താണെന്ന് പറഞ്ഞു? എന്താ? ഒരു സർക്യൂട്ടിലെ രണ്ട് ബിന്ദുക്കൾക്കിടയിൽ പൊട്ടൻഷ്യൽ വ്യത്യാസം നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഊർജ്ജ സ്രോതസ്സിനെ പറയുന്നതാണ് വൈദ്യുത സ്രോതസ്സ് എന്ന്. ഇതിന്റെ ബാക്കി നോക്കാം. ഒരു വൈദ്യുത സ്രോതസ്സിൽ നിന്നും സർക്യൂട്ടിലേക്ക് വൈദ്യുത പ്രവാഹം ഇല്ലാത്ത സന്ദർഭത്തിൽ അതിൻ്റെ ടെർമിനലുകൾ തമ്മിലുള്ള പൊട്ടൻഷ്യൽ വ്യത്യാസമാണ് ആ വൈദ്യുത സ്രോതസ്സിൻ്റെ വിദ്യുത് ചാലക ബലം. അപ്പോൾ ഇവിടെ വിദ്യുത് ചാലക ബലം എന്താണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ നമ്മളൊരു സർക്യൂട്ട് നമ്മൾ കൺസിഡർ ചെയ്യാണ്. അതായത് ഇപ്പോൾ ഒരു ബാറ്ററി, അതുപോലെ തന്നെ രണ്ട് വയറ്,
ബൾബ്, സ്വിച്ച് ഇതെല്ലാം കൂടി ഒരുമിച്ച് കണക്ട് ചെയ്യുമ്പോഴാണ് ഒരു സർക്യൂട്ട് ആവുന്നത്. ഇതിലെ സ്വിച്ച് ഓൺ ചെയ്യാതിരിക്കുന്ന സമയത്ത് ബാറ്ററിയുടെ ടെർമിനലുകൾക്കിടയിൽ ഒരു പൊട്ടൻഷ്യൽ വ്യത്യാസം ഉണ്ടാകുന്നുണ്ട്. ടെർമിനൽ എന്ന് ഉദ്ദേശിക്കുന്നത്
പോസിറ്റീവ് നെഗറ്റീവ് പറഞ്ഞ ആ രണ്ട് ഭാഗം അല്ലേ? ഇപ്പം നമ്മൾ നേരത്തെ ഒരു എക്സ്പെരിമെൻറ്റ് നമ്മൾ സി ഡി എന്ന് പറഞ്ഞ രണ്ട് പോയിന്റ് പറഞ്ഞു അല്ലേ? അതാണ് ടെർമിനൽ എന്ന് പറയുന്നത്. അപ്പോൾ ആ രണ്ട് ടെർമിനലുകൾക്കിടയിലുള്ള പൊട്ടൻഷ്യൽ വ്യത്യാസത്തെ പറയുന്നതാണ് ആ വൈദ്യുത സ്രോതസ്സിൻ്റെ വിദ്യുത്ചാലക ബലം എന്ന് പറയുന്നത്. ഇതായിരിക്കും ആ സ്രോതസ്സിൽ നിന്ന് ലഭിക്കാവുന്ന പരമാവധി പൊട്ടൻഷ്യൽ വ്യത്യാസം. അതുകൊണ്ട് വൈദ്യുത സ്രോതസ്സിനെ ഇ എം എഫിൻ്റെ സ്രോതസ്സ് എന്ന് പറയുന്നു. ഒരു സ്രോതസ്സിൽ നിന്ന് ലഭിക്കാവുന്ന പരമാവധി പൊട്ടൻഷ്യൽ വ്യത്യാസം ഏതാണെന്ന് വെച്ചാൽ എന്ത് പറയണം? അതിൻ്റെ വിദ്യുത്ചാലക ബലം തന്നെയാണ് അതിൻ്റെ പരമാവധി പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് വൈദ്യുത സ്രോതസ്സിനെ ഇ എം എഫിൻ്റെ സ്രോതസ്സ് എന്ന് പറയുന്നത്. ഇനി ഇവിടെ പറഞ്ഞിരിക്കുന്നത് വൈദ്യുത പ്രവാഹമുള്ള സർക്യൂട്ടിലെ ഏതെങ്കിലും രണ്ട് ബിന്ദുക്കൾക്കിടയിലുള്ള പൊട്ടൻഷ്യൽ വ്യത്യാസത്തെ വോൾട്ടേജ് എന്ന് പറയാറുണ്ട്. അതായത് നമ്മളിപ്പോഴും പറഞ്ഞു കേൾക്കുന്നതാണ് വോൾട്ടേജ് ഇല്ല വോൾട്ടേജ് ഇല്ല എന്ന് അല്ലേ? അപ്പോൾ വോൾട്ടേജ് എന്ന് പറയുന്നത് എന്താ? വൈദ്യുത പ്രവാഹമുള്ള ഒരു സർക്യൂട്ടിലെ ഏതെങ്കിലും രണ്ട് ബിന്ദുക്കൾക്കിടയിലുള്ള പൊട്ടൻഷ്യൽ വ്യത്യാസം, അതായത് രണ്ട് ബിന്ദുക്കൾക്കിടയിലുള്ള പൊട്ടൻഷ്യൽ വ്യത്യാസത്തെയാണ് വോൾട്ടേജ് എന്ന് പറയുന്നത്. ഇ എം എഫിൻ്റെയും പൊട്ടൻഷ്യൽ വ്യത്യാസത്തിൻ്റെയും യൂണിറ്റ് വോൾട്ടാണ്. അപ്പോൾ ഇ എം എഫിൻ്റെയും അതുപോലെ തന്നെ പൊട്ടൻഷ്യൽ വ്യത്യാസത്തിൻ്റെ യൂണിറ്റ് എന്ന് പറയുന്നത് എന്താ? വോൾട്ടാണ്. പൊട്ടൻഷ്യൽ വ്യത്യാസം അളക്കുന്നത് വോൾട്ട് മീറ്റർ ഉപയോഗിച്ചാണ്. അപ്പോൾ പൊട്ടൻഷ്യൽ വ്യത്യാസം അളക്കാൻ വേണ്ടിയിട്ട് വോൾട്ട് മീറ്ററാണ് ഉപയോഗിക്കുന്നത്.
ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. മനസ്സിലായില്ല എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ റിപ്പീറ്റ് ചെയ്ത് കേൾക്കാം. ഇതോടുകൂടി ധാരാവൈദ്യുതിയുടെ ഫസ്റ്റ് പാർട്ട് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനെ ഷെയർ ചെയ്യാം. കൂടുതൽ വീഡിയോസിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗവുമായിട്ട് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.